അപ്പൊ എന്താക്കുന്നു മുതലാളി, ഇടട്ടാ?
ഇടണ്ടാ, ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചിട്ട് പറയാം.
ആ, ആയി ആയി.
ഹലോ.
Hello, hello sir.
ആ, പറ.
ഇത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
ആ, കാലാവസ്ഥ, അതെ.
ഇന്നെങ്ങനെ ഇപ്പൊ മഴ ഉണ്ടാവോ അല്ല നല്ല വെയിലുണ്ടാവോ?
ശശിയേട്ടാ, നമ്മളെ എങ്ങനെ? ഇന്ന് നല്ല വെയിലുണ്ട്.
ഉറപ്പന്നല്ലേ? Thank you, thank you.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്തായി?
ആ, ഇന്ന് നല്ല വെയിലുണ്ടാവും.
ആ, ഓക്കെ, ഓക്കെ.
ആ ചാക്കലിട്ടോ.
അപ്പൊ അടുത്ത ഇടട്ടാ മുതലാളി?
ഇപ്പൊ എത്ര ഇട്ട്?
ഇപ്പൊ 50 ഇട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചിട്ട് പറയാം.
ആ, ആയി.
പിന്നെ വിളിക്കാം. ഹലോ.
ഹലോ സാർ, ഇപ്പൊ എങ്ങനെ, വെയിലുണ്ടാവും അല്ലേ?
ശശിയേട്ടാ, നല്ല വെയിലുണ്ടാവും.
ഉറപ്പിക്കാം അല്ലേ?
ആ, ഉറപ്പിക്ക്.
ഹലോ.
ആ, ഇനിയും നല്ല വെയിലുണ്ടാവും. ആ, നീ വേണ്ടത്ര ഇട്ടോ.
ആ, ആയി, ആയി, ആയി.
ആ, എന്തിനാ?
ഇനിയൊരു 20 ചാക്കുണ്ട്, അതും കൂടി ഇടട്ടാ മുതലാളി?
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്ത് വേണം ആക്കട്ടെ.
ഹലോ, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ലേ?
അന്നെങ്ക്?
ഞാൻ നേരത്തെ വിളിച്ചിട്ടേ, അയാൾ തന്നെയാണ്.
അയിന്?
എങ്ങനെ സാർ, ഇനിയും നല്ല വെയിലുണ്ടാവോ?
അമ്മോ.
നോക്കിരു സാറേ.
ശശിയേട്ടാ. അങ്ങനെ. ഭയങ്കര വെയിൽ. വെയിലോട് വെയിൽ.
ഉറപ്പിക്കാം അല്ലേ?
ഉറപ്പിക്കാന്ന് പറഞ്ഞാൽ നല്ലോണം ഉറപ്പിച്ചോ.
നല്ല വെയിൽ തന്നെ അല്ലേ?
ആന്ന്.
Thank you sir, thank you sir. Hello, hello sir, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി സാറേ.
ആ, ചോദിക്ക്.
നിങ്ങൾക്ക് എങ്ങനെ സാർ ഇത്ര കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റുന്നത്? നിങ്ങൾ വല്ലാത്തൊരു കഴിവന്നെ സാറേ.
കഴിവല്ല, ഒരു കോപ്പുമല്ല. ഇത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രമല്ല. അതെല്ലാം പണ്ടേ ഞങ്ങൾ വിചാരിക്കുന്നു. ഞങ്ങോ ഒരു കുന്നിന്റെ മുകളിൽ ഒരു റിസോർട്ട് താമസിക്കുന്നുള്ളത്. ഞങ്ങൾ റിസോർട്ടിന്റെ വാതിൽ തുറന്നൊരു കുന്നും പുറത്തേക്ക് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്ത്? ഒരുത്തൻ വന്നിട്ട് രാവിലെ തന്നെ കുറേ ചാക്ക് കൊപ്ര ഉണക്കാനിടുന്നുണ്ടാന്ന്. അപ്പൊ നിങ്ങളോട് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാലോ ഇന്ന് വെയിലുണ്ടാവുന്ന്. പിന്നെ നിങ്ങൾ രണ്ടാമത് കൂടി ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാമത് പോയിട്ട് നോക്കും, പിന്നെയും കുറേ ചാക്ക് കൊണ്ടുവന്നിടുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ വിളിക്കുമ്പോൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് കണ്ടു, അപ്പൊ ഞങ്ങൾക്ക് ഉറപ്പായില്ലേ?
ഏത് കുന്നിന്റെ മുകളിൽ സാറേ?
നിർക്കനക്കുന്ന്.
ആടെയാ? ആടെ തന്നെയല്ലേ നമ്മളെ കൊപ്ര ഉണക്കാട്ടത്. Hello, hello.